നമസ്കാരം. alapuzha ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇരുപത്തിയെട്ട് വയസ്സുള്ള ഏഞ്ചൽ ജാസ്മിൻ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ അച്ഛൻ ജിസ്മോൻ എന്ന ഫ്രാൻസിസ് പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയിലാണ് സംഭവം ഉണ്ടായത്. സ്വാഭാവിക മരണമാണെന്നും ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചുവെന്നുമായിരുന്നു ആദ്യം വീട്ടുകാർ പറഞ്ഞിരുന്നത്. സംശയം തോന്നിയതോടെ നാട്ടുകാർ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കഴുത്തിൽ തോർത്ത് മുറുകി കൊല്ലുകയായിരുന്നുവെന്ന് ജിസ്മോൻ സമ്മതിക്കുകയായിരുന്നു. ഓട്ടോ ഡ്രൈവർ കൂടിയായ ജിസ്മോന്റെ രണ്ടാമത്തെ മകളാണ് ഏഞ്ചൽ. alapuzha പ്രോവിഡൻസ് ആശുപത്രി ലാബ് ടെക്നീഷ്യനാണ് ഏഞ്ചൽ. രണ്ടു വർഷം മുമ്പ് തുമ്പോളി സ്വദേശിയുമായിട്ടായിരുന്നു വിവാഹം നടന്നത്. എട്ട് മാസമായി ഭർത്താവുമായി പിണങ്ങി യുവതി സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. മൂത്ത മകൾ ബേസിയെ നേരത്തെ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്നു. ഏഞ്ചൽ സ്ഥിരമായി വീട്ടുകാരുമായി വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നുവെന്നാണ് വിവരം. ചൊവ്വാഴ്ചയും സംഭവിച്ചത് ഇതുതന്നെയാണ്. ഇത്തരത്തിലുണ്ടായ വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഈ സമയം ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസമ്മയും ഭാര്യ സിന്ധുവും വീട്ടിലുണ്ടായിരുന്നു. ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ പേടിച്ചിരുന്നു. പുലർച്ചെ ആറു മണിക്ക് മകളെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് കരയുന്നത് കേട്ടാണ് അയൽവാസികൾ വിവരം അറിഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. മകൾ എങ്ങനെയോ മരിച്ചു എന്നായിരുന്നു കുടുംബം അയൽവാസികളോട് പറഞ്ഞിരുന്നത്. കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടറാണ് പോലീസിനെ സംശയം അറിയിച്ചത്. തുടർന്ന് മണ്ണഞ്ചേരി പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിൽ നിന്ന് alapuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് രാത്രി പോലീസ് സംഘമെത്തി വീട് പൂട്ടി. ബന്ധുക്കളടക്കം വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ കട്ടിലെ തലയിണയിൽ നിന്ന് അല്പം മാറിയാണ് മൃതദേഹം കിടന്നിരുന്നത്. തുടർന്ന് ചെട്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. കഴുത്തിലെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ഇക്കാര്യം ഡോക്ടറോട് സൂചിപ്പിക്കുകയും തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ജിസ്മോൻ കൊലപാതക കുറ്റം ഏറ്റുപറഞ്ഞത്. വഴക്കിനെ തുടർന്നാണ് താൻ മകളെ കൊലപ്പെടുത്തിയതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.